Mallu clash പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എഫ് സി ഗോവയോട് രണ്ട് പൂജ്യം എന്നൊരു മാർജിനിൽ അതിദയനീയമായ പരാജയം ഏറ്റുവാങ്ങിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾ അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫ് കളിക്കണമെങ്കിൽ സാധ്യതകൾ അതിവിദൂരമാണെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ ആദ്യ പകുതി വളരെ നിരാശാജനകമായിരുന്നു. രണ്ടാം പകുതിയിലായിരുന്നു കുറച്ചൊക്കെ മികച്ച രീതിയിൽ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. ഐമനൊക്കെ രണ്ടാം പകുതിയിൽ സബായിക്കൊണ്ട് വന്നുകൊണ്ട് മികച്ച മുന്നേറ്റങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായിക്കൊണ്ട് ഒരു പെനാൾട്ടിയും അതുപോലെ തന്നെ ഐമന്റെ ഒരു ഒറ്റയാൾ മുന്നേറ്റത്തിനൊക്കെ റഫറി തെറ്റായ തീരുമാനങ്ങൾ എടുത്തിട്ടില്ല എങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ഗോൾ സ്കോർ ചെയ്യേണ്ട സാഹചര്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വലക്ക് മുന്നിൽ കമൽജിത് സിംഗ് മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ വിദേശ താരമായ ദുസാനെല്ലാം സ്റ്റാർട്ടിംഗ് ലെവലിൽ തന്നെ അവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ പ്രകടനവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ബ്ലാസ്റ്റേഴ്സിന് ഇനി പ്ലേ ഓഫ് പ്രതീക്ഷകളില്ല എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ബ്ലാസ്റ്റേഴ്സിന് ഇനിയും I S L മത്സരങ്ങൾ ഉണ്ടെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്ക് കടക്കൽ സാധ്യതകൾ വളരെ വിദൂരമാണ്. ഏതായാലും വരും സീസണിൽ ബ്ലാസ്റ്റേഴ്സ് മികച്ച ടീമായിക്കൊണ്ട് വളരെ മികച്ച ക്വാളിറ്റി സ്ക്വാഡൊക്കെ ആയിക്കൊണ്ട് തിരിച്ചു വരട്ടെ നമുക്ക് ആശംസിക്കാം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.